ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊക്കെ വാഹനങ്ങളുള്ള ആളുകളാണ്. വാഹനങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ബൈക്കെങ്കിലും ഇല്ലാത്ത വീടുകൾ ഇന്ന് വിരളമാണ്. നമുക്ക് വീടുകളിൽ എന്തെങ്കിലും ഒരു വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണണം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് AI ക്യാമറകളൊക്കെ ഉണ്ട്. AI ക്യാമറകൾ വന്നതിന് ശേഷം പോലീസ് പരിശോധനയും അതുപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധനയും ഒക്കെ ഗണ്യമായ രീതിയിൽ കുറഞ്ഞിരുന്നു. അതിനുശേഷം അപകടങ്ങൾ വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞ് വീണ്ടും പരിശോധന ഇപ്പോൾ കർശനമാക്കുകയും അതുപോലെ തന്നെ മാസാവസാനമാവുകയും അല്ലെങ്കിൽ മാസ തുടക്കത്തിലൊക്കെ വലിയ രീതിയിലുള്ള പരിശോധനകളൊക്കെ ഉണ്ട്. ബ്ലാക്ക് സ്പോട്ടുകളിൽ പോലും അല്ലെങ്കിൽ ബ്ലൈൻഡ് സ്പോട്ടുകളിൽ പോലും പോലീസുകാർ നിന്ന് ഇപ്പോൾ പരിശോധന നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പുകൾ എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വാഹനങ്ങളിൽ വേണ്ട രേഖകളെല്ലാം തന്നെ കയ്യിൽ കരുതണം. ഒരു രേഖ ഇല്ലെങ്കിൽ പോലും വലിയ രീതിയിലുള്ള പിഴകളാണ് ഈടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നിശ്ചിത സമയത്തിനുള്ളിൽ ഹാജരാക്കിയാൽ മതിയെന്ന് പറയുമെങ്കിൽ പോലും ഇത് ഇപ്പോൾ പോലീസുകാർ വണ്ടി പിടിച്ചു നിർത്തിയതിന് ശേഷം അല്ലെങ്കിൽ അവർ പെറ്റി എഴുതി അല്ലെങ്കിൽ അതിൻ്റെ പിഴ കയ്യിലേക്ക് എഴുതി തരുന്ന ഒരു സാഹചര്യമില്ല. അവരൊരു ഫോട്ടോ മാത്രമേ എടുക്കുള്ളൂ. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരു ഫോട്ടോ എടുക്കും, പരിപാടി കഴിഞ്ഞ് പൊക്കോളാൻ പറയുക. ഇതിൻ്റെ നിങ്ങൾക്ക് അവിടെ ഒന്ന് ആർഗ്യൂ ചെയ്യാൻ അല്ലെങ്കിൽ ഇതിൻ്റെ തർക്കിക്കാൻ പോലുള്ള ഒരു സമയം തരാറില്ല. ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞു പൊയ്ക്കോ. അതിനുശേഷം മറ്റുള്ള നടപടികൾ സ്വീകരിക്കുക. നിങ്ങളുടെ വീടുകളിലേക്ക് ആ RC owner ആരാണോ അവരുടെ വീടുകളിലേക്ക് ഇതിൻ്റെ പിഴ വീടുകളിലേക്ക് എത്തിച്ചേരുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇരുചക്ര വാഹനങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടുപേരും വണ്ടിയിൽ യാത്ര ചെയ്യുന്ന രണ്ട് ആളുകളും ഹെൽമെറ്റ് വെക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഹെൽമെറ്റ് വെച്ചാൽ മാത്രം പോരാ, ഹെൽമെറ്റിലുള്ള ഈ ഒരു ക്ലിപ്പ് വരെ ഇട്ടില്ലെങ്കിൽ അതിന് പോലും AI camera ഉൾപ്പെടെ പിഴ ചുമത്തുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് ക്ലിപ്പ് പോലും ഇടുന്ന കാര്യമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നാൽചക്ര വാഹനങ്ങൾ, കാറുകളിലൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളും ശ്രദ്ധിക്കുക. കുട്ടികളെ പരമാവധി ഈ ഒരു മുൻസീറ്റിൽ ഇരിക്കുക. പരമാവധി എന്തെങ്കിലും ആവശ്യമെങ്കിൽ ഇരുത്തുന്നു എങ്കിൽ പോലും സീറ്റ് ബെൽറ്റൊക്കെ കർശനമായിട്ട് ഇടുക. അതുപോലെ തന്നെ നമ്മൾ തീർച്ചയായിട്ടും സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കണം. അതുപോലെ മറ്റ് റോഡ് നിയമങ്ങളെല്ലാം പാലിച്ച് തന്നെയായിരിക്കണം. ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ പിഴ ഈടാക്കുന്ന രീതിയിലേക്ക് സാഹചര്യങ്ങൾ എത്തുന്നുണ്ട്. വലിയ രീതിയിലുള്ള പിഴ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം 1000 രൂപയോ 2000 രൂപയോ ഒന്നും അല്ലാതെ തന്നെ വലിയ പിഴ ഈടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനത്തിന്റെ ഇൻഷുറൻസ്, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഒക്കെ തീർച്ചയായിട്ടും വാഹനത്തിന്റെ കൂടെ തന്നെ കാണണം. ലൈസൻസ് ഇല്ലെങ്കിൽ പോലും പിഴ ഈടാക്കുന്ന സാഹചര്യം ഉണ്ടാവും. എനിക്ക് അനുഭവമുള്ളതാണ്. ഒരു ദിവസം ലൈസൻസ് ഇല്ലാതെ ഞാൻ വണ്ടി ഓടിച്ചു എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ എനിക്ക് ലൈസൻസ് ഉണ്ട്, ഞാൻ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ സാധിച്ചിരുന്നില്ല. ആ സമയത്ത് എനിക്ക് 13,500 രൂപയാണ് ആ പിഴ ഈടാക്കിയത് എൻ്റെ അടുത്തുനിന്ന്. അത് ഇതുവരെയായിട്ടും അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും വലിയ രീതിയിലുള്ള പിഴ ഈടാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് നിരത്തിലിറങ്ങുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നോക്കണം. അത് ചെറിയ കാര്യങ്ങൾക്ക് പോലും ഞാൻ പറഞ്ഞല്ലോ വലിയ പിഴ ഈടാക്കുന്നു എന്നുള്ളത് മാത്രമല്ല, എന്തെങ്കിലും ഒരു തെറ്റുണ്ടാകാൻ തന്നെ ശ്രമിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ തെറ്റ് കണ്ടുപിടിക്കാൻ മാത്രം ശ്രമിക്കുന്ന രീതിയിലേക്കൊക്കെ പലയിടത്തും കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്നുള്ളതാണ്. ബ്ലാക്ക് സ്പോട്ടുകളിലും ബ്ലൈൻഡ് സ്പോട്ടുകളിലും ഒക്കെ വാഹനങ്ങൾ നിർത്തുമ്പോൾ ഒരുപക്ഷെ അപകടങ്ങൾ വരെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും പോലീസ് ഡിപ്പാർട്ട്മെന്റും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരുപക്ഷെ വണ്ടി വരുന്ന സമയത്ത് അപകടങ്ങൾ ഉണ്ടാകാൻ പോലും ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഒരു ബ്ലാക്ക് സ്പോട്ടിലൊക്കെ കയറി നിൽക്കുമ്പോൾ അപകടങ്ങൾ ഉണ്ടാകാൻ വരെയൊക്കെയുള്ള സാധ്യതകളുണ്ട്. അതും നമ്മൾ മുൻകൂട്ടി കാണേണ്ട ഒരു സാഹചര്യമാണ്. എന്നതിൻ്റെ ആയാലും വലിയ രീതിയിൽ തന്നെ പിഴ ഈടാക്കി തുടങ്ങിയിട്ടുണ്ട്. ഖജനാവിലേക്ക് പണം എത്തിക്കാനുള്ള നടപടിയുടെ ഭാഗമായിട്ടാണ് എന്ന് തന്നെ നമുക്കിത് വിശ്വസിക്കാം. അതിനുള്ള മറ്റു വരുമാന മാർഗങ്ങൾ കുറയുമ്പോഴാണല്ലോ പ്രധാനമായിട്ടും ജനങ്ങളെ പിഴിയുക എന്നുള്ള ഒരു കാര്യം കൂടുതലായിട്ട് വരുന്നത്. AI ക്യാമറകൾ വന്നു കഴിഞ്ഞാൽ പരിശോധന കുറയുമെന്നായിരുന്നു മുൻപ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് AI ക്യാമറയുടെ മുൻപിലും പിൻപിലും പോലീസുകാർ നിൽക്കുന്ന സാഹചര്യമാണ്. അവിടെ ഇവിടെയും പരിശോധനയാണ്. അപ്പോൾ എന്തായാലും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളെ പിഴിയാനായിട്ട് നിരത്തുകളിൽ പോലീസ്.